നമസ്തേ. ഇന്ത്യൻ റെയിൽവേയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഞാൻ ഇന്ന് ചർച്ച ചെയ്യണം എന്നാഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മളുടെ മാധ്യമങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയെക്കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നു. അത് പുതിയ ട്രെയിൻ നേരത്തെ ആരംഭിച്ചിരുന്ന സമയത്തൊക്കെ അതാത് സമയത്തെ റെയിൽ മന്ത്രിമാരാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ് ആരംഭിക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും അതിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണ് നിർവഹിച്ചത്. അത് വാർത്തയിൽ വലിയ ഒരു സ്ഥാനം ഉണ്ടായി. അതുപോലെ തന്നെ ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ചുള്ള, വരാൻ പോകുന്ന ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ചുള്ള ചർച്ച, അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ചുള്ള ചർച്ചകളും വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ചില റെയിൽവേ സ്റ്റേഷനുകൾ പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമായ രീതിയിൽ പുതുക്കി പണിയുന്നു. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ Indian Railway ഒരു സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള ഒരു പ്രതീതിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഒന്ന് രണ്ട് വിഷ്വൽസ് കണ്ടതിന് ശേഷം ഈ സുവർണ കാലഘട്ടത്തിലേക്ക് നമുക്ക് ഒന്ന് കടക്കാം എന്ന് ഞാൻ കരുതുകയാണ്. ആ വിഷ്വൽസിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് ഈ ഇപ്പോൾ നടക്കുന്ന ഈ അപകടങ്ങൾ, അതിൻ്റെ വിഷ്വൽസ് ആണല്ലോ കണ്ടത്. ഇത് ഇത്രയധികം പെരുപ്പിച്ച് കാണിക്കേണ്ട കാര്യമുണ്ടോ? 2014 മുമ്പും അപകടങ്ങൾ നടന്നിട്ടില്ലേ? ഇതിനു മുമ്പും അപകടങ്ങൾ നടന്നുവെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഇപ്പോഴും അപകടങ്ങൾ നടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത്ര വലിയ വാർത്താ പ്രാധാന്യം ഈ അപകടങ്ങൾക്ക് നൽകേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ഉണ്ട്. കാരണം ഇന്ന് സാങ്കേതിക വിദ്യ പുരോഗമിച്ചിരിക്കുന്നു. AI സാങ്കേതിക വിദ്യ വരെ നമുക്ക് സ്വായത്തമായിരിക്കുന്നു. ആ സമയത്ത് റെയിൽവേയുടെ സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന തകരാറ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ 10ഓ 20ഓ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ അപകടങ്ങളുമായി താരതമ്യം ചെയ്യുന്നത് ഒരു ബാലിശമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് നമുക്ക് ഈ അപകടങ്ങളെക്കുറിച്ച് തന്നെ ഒന്ന് പരിശോധിക്കാം. 2017 കട്ടൗളി, UP-യിലെ കട്ടൗളിയിൽ നടന്ന ഒരു ഉത്കൽ എക്സ്പ്രസിന്റെ അപകടം. ആ ഉത്കൽ എക്സ്പ്രസിന്റെ അപകടം ഹരിദ്വാറിന് മുമ്പ് മുസാഫർ നഗറിന്റെ അടുത്ത് ഉള്ള കട്ടൗളി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. അവിടെ 30ഓളം ആളുകൾക്ക് ജീവഹാനി ഉണ്ടായി. അടുത്ത കാലത്ത് ബാലസോറിൽ, ഒഡീഷയിലെ ബാലസോറിലുണ്ടായ അപകടം 3 ട്രെയിനുകളാണ് കൂട്ടിയിടിച്ചത്. ആ 3 ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 300 പേരുടെ ജീവൻ അപഹരിക്കപ്പെട്ടു.
തൊട്ടടുത്ത് കഞ്ചൻജംഗ ബംഗാളിൽ അപകടമുണ്ടായി. അവിടെയും 30ഓളം ആളുകൾക്ക്, 10ഓളം ആളുകൾക്ക് ജീവഹാനി ഉണ്ടായി. തൊട്ടടുത്ത ദിവസം UP-യിലെ ഗോണ്ടയിൽ വീണ്ടും ഒരു ട്രെയിൻ അപകടം. അവിടെയും 5ഓളം ആളുകൾക്ക് ജീവഹാനി ഉണ്ടായി. ജീവഹാനി ഈ ഉണ്ടായ പല അപകടങ്ങളും വേറെയുണ്ട്. ജീവഹാനി തലനാരിഴയ്ക്ക് ജീവഹാനി ഉണ്ടാകാതെ രക്ഷപ്പെട്ട അപകടങ്ങൾ നിരവധി വേറെയുമുണ്ട്. ഈ അപകടങ്ങളുടെ കാരണങ്ങൾ എന്ത്? അത് ഒന്ന് പരിശോധിക്കുകയാണ് എൻ്റെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ അപകടങ്ങൾ എന്തുകൊണ്ടുണ്ടായി? ഈ അപകടങ്ങൾ ഉണ്ടാകാൻ ഉള്ള കാരണങ്ങളെന്ത്? ഇതിനുള്ള പരിഹാരമാർഗം, ഉണ്ടാകാതിരിക്കാനുള്ള പരിഹാരമാർഗങ്ങളെന്ത്? ആ പരിഹാരമാർഗങ്ങൾ ഫലപ്രദമാണോ? ഇത് മാത്രമല്ല, ബഡ്ജറ്റ് വിഹിതം ശരിയായ രീതിയിലാണോ, ശരിയായ മേഖലയിലാണോ വിനിയോഗിക്കുന്നത്? ഈ നാല് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുക എന്നതാണ് ഇന്ന് എൻ്റെ ഒരു ഉദ്ദേശം. കാഞ്ചൻജംഗ അപകടം ബംഗാളിൽ നടന്നത് എന്തായിരുന്നു കാരണം എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിച്ചു. ആ പരിശോധനാ ഫലം രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സംവിധാനം പ്രവർത്തിച്ചില്ല. അപ്പോൾ മാനുവൽ സംവിധാനമാണ്. ആ മാനുവൽ സംവിധാനത്തെ സംബന്ധിച്ച് മേലുദ്യോഗസ്ഥന്മാർക്ക് പോലും വ്യക്തമായ ധാരണയില്ലായിരുന്നു. ഒരു കൺഫ്യൂഷൻ നിലനിന്നിരുന്നു. വോക്കി ടോക്കി ആർക്കും കൊടുത്തിരുന്നില്ല. സിഗ്നലിങ്ങിന് തകരാറുണ്ടായി. ഈ കാരണങ്ങളാൽ അപകടമുണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ട്. ബാലസോറിലെ അപകടം ഒന്ന്, സിഗ്നലിങ്ങിലെ തകരാറ് തന്നെ. രണ്ട്, മെയിൻ്റനൻസിന് വേണ്ടി ചില കുറുക്കുവഴികൾ പ്രയോഗിച്ചു ജോലിക്കാർ. അതുപോലെ സിഗ്നലിങ്ങിലെ തകരാറ്, അശ്രദ്ധ, നെഗ്ലിജൻസ്. ഈ കാരണങ്ങളാണ് ഈ 300 പേരുടെ ജീവഹാനിക്ക് ഇടയാക്കിയ അപകടം ഉണ്ടായത്. ഇത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് പരിശോധിക്കുക. ആ പരിശോധിക്കുമ്പോഴാണ് 3.12 ലക്ഷം തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഈ തസ്തികകൾ സേഫ്റ്റി, മെയിൻ്റനൻസ്, സിഗ്നലിംഗ് ഈ മൂന്ന് വിഭാഗത്തിലാണ്. ഈ മൂന്ന് വിഭാഗത്തിൽ 3.12 ലക്ഷം തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നുവെങ്കിൽ നിലവിലുള്ള ജീവനക്കാരുടെ മേൽ ഉണ്ടാകുന്ന സമ്മർദ്ദം, അധിക ഭാരം എത്രയെന്ന് നമുക്ക് ആലോചിക്കാം. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അശ്രദ്ധയുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സിഗ്നലിങ്ങിന് തകരാറുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വേണ്ട വിധത്തിലുള്ള മെയിൻ്റനൻസ് ഉണ്ടാകില്ല. ക്ലീനിങ് പോലും ശരിയായ രീതിയിൽ നടക്കില്ല. അപ്പോൾ ഇത് അപകടത്തിന്റെ ഒരു കാരണമായിട്ട് നമുക്ക് കാണുന്നതിന് ഒരു തർക്കവും വേണ്ട. രണ്ട്, ഈ റൂട്ട്, ഇത് നമ്മൾ ബ്രോഡ് ഗേജ് സിസ്റ്റമാണ്. നമ്മുടെ ട്രങ്ക് റൂട്ടുകളിലെ തിരക്ക്, വണ്ടികളുടെ തിരക്ക് അതെത്രയുണ്ട് എന്നുള്ളത് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഒരു പാളത്തിന് വഹിക്കാവുന്ന അതിൻ്റെ കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റി 100% നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഐഡിയലായിട്ടുള്ളത് 70% കപ്പാസിറ്റി യൂട്ടിലൈസേഷനാണ്. 90% കഴിഞ്ഞാൽ അമിത യാത്രാഭാരമാകും, അമിതമായ തിരക്കാകും, ഇത് കൂടുതൽ അപകടത്തിന് വഴിവെക്കും. ബാലസോർ അപകടം നടന്നത് ഹൗറ ചെന്നൈ എന്ന ട്രങ്ക് റൂട്ടിലാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രങ്ക് റൂട്ടിലാണ്. ആ പാളത്തിലെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ 100% 125%. കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ 90 ആയാൽ അമിതമായ യാത്രാഭാരമാണ് എന്ന്, തിരക്കാണ് എന്ന് പറയുന്നിടത്താണ് 125%. അപ്പോൾ കൂടുതൽ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അപകടത്തിന് സാധ്യത കൂടും. ഇതിനെന്താണ് ഒരു പരിഹാരം? ഈ തിരക്ക് കുറയ്ക്കാൻ എന്താണ് ഒരു പരിഹാരം? ഈ തിരക്ക് കുറയ്ക്കാൻ അഡീഷണലായിട്ട് കൂടുതലായി ഒരു ലൈനും കൂടി ബ്രോഡ് ഗേജിൽ നിലവിലുള്ളതിൻ്റെ ഇതിനോട് ചേർന്ന് ഒരു ലൈനൂടെ ഉണ്ടാക്കുക. അങ്ങനെ ഒരു ലൈനും കൂടെ വന്നു കഴിഞ്ഞാൽ യാത്രയുടെ ഒരു തിരക്ക് കുറയ്ക്കാനിടയാകും. അതിന് വരുന്ന ചെലവ് അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് പുറകാലെ ഞാൻ ഒന്നുകൂടി അതിനെക്കുറിച്ച് പറയാം. പക്ഷേ ഒന്ന്, അഡീഷണൽ ലൈൻ ആവശ്യമാണ്. ആ അഡീഷണൽ ലൈൻ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോവുക സാധ്യമല്ല. നമ്മളുടെ ട്രെയിനിൻ്റെ റെയിൽ പാളങ്ങളുടെ വികസനത്തെക്കുറിച്ച്, പുരോഗതിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ കഴിയും, താരതമ്യ പഠനം നടത്താൻ കഴിയുന്നത് ചൈനയുമായിട്ടാണ്. 1950-ൽ ഇന്ത്യയിൽ 53,596 കിലോമീറ്റർ പാളങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ചൈനയിൽ അന്ന് വെറും 21,800 ഉള്ളൂ. 97 ആയപ്പോഴേക്കും ചൈന നമ്മളെ സർപ്പാസ് ചെയ്തു. അന്ന് ഇന്ത്യക്ക് 62,900 ആണെങ്കിൽ ചൈനയുടെ ലെങ്ത് 66,000 വർദ്ധിച്ചു. ഇപ്പോഴോ നിലവിൽ 68,100 കിലോമീറ്ററേ ഉള്ളൂ നമ്മളുടെ ലെങ്ത്, പാളങ്ങളുടെ ലെങ്ത്. എന്നാൽ ചൈനയിൽ 1,55,000 കിലോമീറ്ററാണ്. അവിടെ റിസർച്ച് യൂണിവേഴ്സിറ്റിയിലും മറ്റ് റിസർച്ച് സെന്ററിലും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസും നടത്തുമ്പോൾ ഇവിടെ അത്തരം റിസർച്ചുകൾ പുറത്തുള്ള ഒരു ഏജൻസിയെ നടത്താൻ റെയിൽവേ അനുവദിക്കുന്നില്ല എന്ന കാര്യവും നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്. നമ്മൾ ഇപ്പോൾ ഒരു കാര്യം നോക്കുക, ഏറ്റവും വേഗത കുറഞ്ഞ, അതായത് 50 കിലോമീറ്റർ പെർ അവർ വേഗത കുറഞ്ഞ ട്രെയിനുകൾ ഓടുന്ന സ്ഥലം ഇന്ത്യ. അത് വളരെ ചുരുങ്ങിയ ചില രാജ്യങ്ങളേ ഉള്ളൂ ഇതുപോലെ വേഗത കുറഞ്ഞ ട്രെയിനുകൾ ഓടുന്നത്.
ടർക്കി, ജർമ്മനി, സ്പെയിൻ, UK ഇതുപോലെയുള്ള രാജ്യങ്ങൾ, ഇറ്റലി ഇതുപോലെയുള്ള, ജപ്പാൻ ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ വേഗത 300 350-മാണ്, മൂന്നിരട്ടിയാണ്. വേഗത കൂടിയെങ്കിലും അവിടെ അപകടങ്ങൾ കുറയുന്നു, കൺവീനിയൻസ് കൂടുന്നു, പങ്ക്ച്വാലിറ്റി കൂടുന്നു. അപ്പോൾ അവിടെയും പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വേഗത കുറഞ്ഞ ട്രെയിനുകൾ ഓടിയിരുന്ന കാലത്ത് അപകടങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനിപ്പോൾ വേഗത കൂടിയപ്പോൾ മാറ്റമുണ്ടായി. എല്ലാ രംഗത്തും ജനങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ ഈ വണ്ടികൾ നൽകുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിൽ 90% ആളുകളും ഡിപ്പെൻഡ് ചെയ്യുന്നത് റെയിൽവേയാണ് അവരുടെ യാത്രയ്ക്കായി. ഫ്രൈറ്റ്, അതായത് ചരക്ക് ഗതാഗതം 90% നടക്കുന്നത് നമ്മളുടെ ട്രെയിനുകളിൽ കൂടെയാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ട്രെയിനിൽ നിന്ന് അല്ലെങ്കിൽ റെയിൽ ഗതാഗതത്തിൽ നിന്ന് ആളുകൾ ഒരു ചെറിയ ഷിഫ്റ്റ് റോഡ് ഗതാഗതത്തിനും അതുപോലെ തന്നെ ആകാശമാർഗമുള്ള യാത്രയ്ക്കും ലേക്കും മാറുന്നു. താരതമ്യേന ചെലവ് കൂടിയ ആ മാർഗം തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇവിടെ ഒന്ന് സേഫ്റ്റിയില്ല, ഇവിടെ പങ്ക്ച്വാലിറ്റി ഇല്ല, ഇവിടെ സ്പീഡില്ല. ഇതിനൊരു മാർഗം എന്താണ്? ഇതിനൊരു പരിഹാര മാർഗം എന്താണ്? അതിനുള്ള പരിഹാര മാർഗമായി കേന്ദ്ര ഗവൺമെന്റ് കാണുന്നത് ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു യഥാർത്ഥ സ്ഥിതി, ഇപ്പോൾ ബുള്ളറ്റ് ട്രെയിൻ അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് മുംബൈ അഹമ്മദാബാദ് ഒരു മേഖലയിൽ മാത്രമാണ്. അതിൻ്റെ കഥ വേറെ. പക്ഷേ അത് കൊണ്ടുവരുന്നതിന് അഡീഷണലായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഗേജ് ഉണ്ടാക്കുകയാണ്. നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇന്ത്യയുടെ ടെറൈനിന് അനുകൂലമായ ബ്രോഡ് ഗേജാണ് നമ്മുടെ സിസ്റ്റം. ആ ബ്രോഡ് ഗേജ് നവീകരിക്കാതെ ഈ അപകട കാരണങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ബ്രോഡ് ഗേജ് നവീകരിക്കണമെന്നുണ്ടെങ്കിൽ 10,000 കിലോമീറ്റർ ട്രങ്ക് റൂട്ടുകൾ മാത്രം നവീകരിച്ച് ഹൈസ്പീഡ് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ 2060-70 വരെയുള്ള കാലഘട്ടത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അതിന് സാധ്യമാകും. ആ ഒരു രീതിയിലേക്ക് നിലവിലുള്ള സംവിധാനം കുറ്റമറ്റതാക്കി അത് ഹൈസ്പീഡ് ട്രെയിൻ ഓടിക്കത്തക്ക ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു മാർഗം. ഇതിന് ഉള്ള ചെലവ് എന്ത് എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ 180-200 കിലോമീറ്റർ വരെ നമുക്ക് സ്പീഡിൽ നമുക്ക് ഓടിക്കാൻ കഴിയും. ആളുകൾ കൂടുതലായിട്ട് ട്രെയിനിനെ ആശ്രയിക്കും, അപകടങ്ങൾ കുറയും, പുതിയ സാങ്കേതിക വിദ്യ വരുന്നതിനോടുകൂടി. ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? അങ്ങനെ ചിന്തിക്കാതെ പുതിയതായി ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരികയാണ്. ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിനിന്റെ പെർ കിലോമീറ്റർ 350 കോടി രൂപയാണ്. ഒരു ബുള്ളറ്റ് ട്രെയിനിന്റെ കോസ്റ്റ് 7 ലക്ഷം കോടിയാണ്, 7 ലക്ഷം കോടി രൂപ. മറ്റേത് 1.8 ലക്ഷം കോടിയാണെങ്കിൽ പാളത്തിന് ഇത് 7 ലക്ഷം കോടി ഒരു ബുള്ളറ്റ് ട്രെയിനിന്. 7 ലക്ഷം കോടി ചെലവാക്കിയാൽ നമുക്ക് വരുന്ന 10-15 വർഷക്കാലത്തേക്ക് ഇന്ത്യയിലെ ബ്രോഡ് ഗേജ് ലൈൻ, നിലവിലുള്ള ബ്രോഡ് ഗേജ് ലൈൻ 200 മുതൽ 250 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടത്തക്കവണ്ണം നവീകരിക്കാൻ പുതിയ സിഗ്നലിംഗ് സംവിധാനത്തോടുകൂടി കഴിയും. ബുള്ളറ്റ് ട്രെയിനിന് വേണ്ടിയിട്ട് പ്രത്യേക പാതയുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ആ തുക ചെലവഴിക്കേണ്ടത് നിലവിലുള്ള പാത ശരിയാക്കുകയും അഡീഷണൽ ബ്രോഡ് ഗേജ് പാത തന്നെ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ട ഒരു ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിന് ഉള്ള സാമ്പത്തിക ശേഷി ഇപ്പോൾ ജപ്പാന്റെ കയ്യിൽ നിന്ന് വായ്പ മേടിച്ചാണ് ഈ ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരുന്നത്. ഈ വായ്പ മേടിക്കുന്ന തുക ഇത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങളിലേക്ക് വിനിയോഗിക്കുകയാണ് വേണ്ടത്. മറ്റൊന്ന്, ബാലസോർ അപകടം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കേന്ദ്ര റെയിൽ മന്ത്രി ശ്രീ വൈഷ്ണവ് പറഞ്ഞു, അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് കവച് സിസ്റ്റം എല്ലാ ട്രെയിനുകളിലും ഘടിപ്പിക്കും. പക്ഷേ അതിനുശേഷമുണ്ടായ അപകടങ്ങൾ, ട്രെയിൻ അപകടങ്ങളിൽ ഒരു ട്രെയിനിലും ഈ സിസ്റ്റം ഉണ്ടായിരുന്നില്ല. കേവലം 63,000 കോടി രൂപ ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ട്രെയിനുകളിലും ഈ സിസ്റ്റം ഘടിപ്പിക്കാൻ കഴിയും. ഇതുവരെയും ആ ഒരു നിലയിലേക്ക് ഒരു ചർച്ച പോയിട്ടേയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്പീഡ് വർദ്ധിപ്പിക്കുക, അതിനോടൊപ്പം സുരക്ഷ വർദ്ധിപ്പിക്കുക, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, കൃത്യസമയത്ത് വണ്ടി ഓടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക, അമിതമായി ജോലി ചെയ്യിച്ച് ഈ ആളുകളെ കൊണ്ട്, ജോലിക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് ഈ അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള ഒരു മാർഗങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ അപകടങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയായിരിക്കും ഫലം. കാശ്മീരിലെ ഇപ്പോൾ പുതിയ ലൈൻ വരുന്നുണ്ട്. ആപ്പിൾ തോട്ടങ്ങൾ മുഴുവൻ നശിപ്പിച്ച് തെക്ക് നിന്ന് ആരംഭിച്ച് അങ്ങ് വടക്കേ അറ്റത്ത് ബാരാമുള്ള കുപ്വാര മേഖല വരെ പുതിയ ലൈൻ നിർമ്മിക്കുന്നതിന് ഉള്ള ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ട് ബലമായി സ്ഥലമേറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ നമുക്കെന്ത് പറയാൻ കഴിയും? നമുക്ക് സൗകര്യങ്ങളെ സംബന്ധിച്ച്, ചോർന്നൊലിക്കുന്ന കമ്പാർട്ട്മെന്റുകളെ സംബന്ധിച്ച്, ശരിയായ രീതിയിൽ ക്ലീൻ ചെയ്യാത്തതിനെ സംബന്ധിച്ച് ഒക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ ചിത്രീകരിക്കാം. നമുക്ക് ആ ഒരു സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കട്ടെ. നമസ്കാരം. ജയ് ഹിന്ദ്.